നമസ്കാരം മക്കളെ. അപ്പൊ നമ്മുടെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമായിക്കൊണ്ട് ഫസ്റ്റ് എൽ ബി എസിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവണം. അപ്പൊ സൈറ്റിൽ കയറിയിട്ട് ആ അലോട്ട്മെന്റ് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഫസ്റ്റ് അലോട്ട്മെന്റ് തന്നെ കിട്ടിയതും ഇഷ്ടപ്പെട്ട കോളേജിൽ സെലക്ടഡ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കിട്ടി. വളരെയേറെ സന്തോഷം. ഓക്കെ, അപ്പൊ ആ കുട്ടികൾ, ഓക്കെ, അലോട്ട് ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയ കുട്ടികൾ ഇഷ്ടപ്പെട്ട കോളേജ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ അവരുടെ ടോക്കൺ ഫീ അടക്കണം. ഓക്കെ, ഇരുപത്തയ്യായിരം രൂപയാണ് ജനറൽ കാറ്റഗറിയിൽ ടോക്കൺ ഫീ ആയിട്ട് വരുന്നത്. മറ്റത് ആയിരം രൂപയാണ് വരുന്നത്. അപ്പൊ ആ ടോക്കൺ ഫീ എത്രയാണെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അത് അടച്ച് വെച്ചിട്ട് താഴെ ഒക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീ ഫീ പേയ്മെന്റ് നടത്താവുന്നതാണ്. ഒന്നെങ്കിൽ ഫെഡറൽ ബാങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ചലാൻ അടച്ചിട്ട് അതിന്റെ പിൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ മേക്ക് the payment എന്ന് പറഞ്ഞിട്ട് ഒരു ഗൂഗിൾ പേ ഓപ്ഷൻ ഉണ്ട്, അതിൽ ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ള ഫോൺ പേ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേയ്മെന്റിന്റെ ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാവില്ല. അത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാം തീയതിക്ക് ഉള്ളിൽ പെട്ടെന്ന് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ congratulation to all first okay first allotment തന്നെ സെലക്ട് ആയ കുട്ടികൾക്ക്. അതുപോലെ തന്നെ ഇനി സെലക്ട് ആവാത്ത കുട്ടികൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ട. ഞാൻ പറഞ്ഞതിന്റെ വെറുതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് സീറ്റുകൾ ഇനിയുണ്ട്. ഓക്കെ, മാത്രമല്ല ഈ ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയ ആളുകൾ പിന്നെ കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള ഓപ്ഷൻസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ, ഓക്കെ, സെലക്ട് ആയി ഫീ പേയ്മെന്റ് അടച്ചു, ബാക്കിയുള്ള ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികൾക്ക് ആ ഒരു സീറ്റ് എന്താ പറ്റും, പിന്നെ ഗ്രാബ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് ഒരു ചാൻസ് ആയി മാറും. അതുകൊണ്ട് നിങ്ങൾ കാരണം മറ്റുള്ളവർക്ക് സീറ്റ് നഷ്ടപ്പെടരുത്. ഓക്കെ, ഇനി നിങ്ങൾ അതുപോലെ തന്നെ ഒരേ പേർക്ക് ഇഷ്ടമില്ലാത്ത കോളേജിലായിരിക്കും ചിലപ്പം അലോട്ട്മെന്റ് കിട്ടിയത്. അപ്പോൾ അവിടെ ഫീ പേയ്മെന്റ് പറഞ്ഞിട്ടുണ്ടാവും, അവരും ഫീ പേയ്മെന്റ് അടക്കുക, ആ ഫീ പേയ്മെന്റ് നഷ്ടപ്പെടില്ല. ഓക്കെ, ഇനി നിങ്ങൾ കോള ഈ ഫീ പേയ്മെന്റ് ഒക്കെ അടച്ചു, നിങ്ങൾ ഒരു കോളേജിലും എൽ ബി എസ് വഴി ചേരുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ആ ഫീ റീഫണ്ടബിൾ ആണ്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻ കാര്യമൊന്നും വേണ്ട, ഇരുപത്തിയ്യായിരം കൊണ്ട് അടച്ചോളൂ, കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും ഇരുപത്തിനാലാം തീയതിക്ക് ശേഷമാണ് വരിക. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് പിന്നെ കൊടുത്ത ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഇൻട്രസ്റ്റ് മാർക്ക് നോക്കിയിട്ട് അതുപോലെ തന്നെ എവിടെയൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റീ അറേഞ്ച് ചെയ്യാം. അറിയുന്ന ഒരാളുമായിട്ട് ഇരുന്നിട്ട് അറേഞ്ച് ചെയ്യാം. ഓക്കെ, ഇഷ്ടമില്ലാത്ത കോളേജ് നമുക്ക് റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ അറേഞ്ച്മെന്റ് റീ അറേഞ്ച്മെന്റുള്ള സമയമാണ് ഇരുപത്തിനാലാം തീയതി വരെ. ധൈര്യമായി ചെയ്തോളൂ. ഇനി സെക്കൻഡ് അലോട്ട്മെന്റിൽ ഇഷ്ടപ്പെട്ട കോളേജുകൾ കിട്ടുമായിരിക്കും. ഓക്കെ, മാത്രമല്ല നിങ്ങൾ അറിഞ്ഞൊരു കാര്യമുണ്ട്, Rajiv institute of Rajiv Gandhi institute of college ഇപ്പോൾ കാസർഗോഡ് പുതിയതായിട്ട് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജ് ചിലപ്പോൾ ലിസ്റ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള കോഴ്സുകളും കൂടെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അതുപോലെ ഓഡിയോളജി, അതുപോലെ perfusion technology, B P T, അതുപോലെ തന്നെ കോഴ്സുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ബി എസ് സി നഴ്സിംഗ് തന്നെ നിങ്ങൾ എയിം വെച്ച് ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ മാത്രം കൂടുതൽ വെയിറ്റ് ചെയ്യാതെ അല്ലാത്ത ഒരു ഓപ്ഷൻ മാറ്റി കൊടുക്കാനുള്ള സമയമുണ്ട്. ഓപ്ഷൻ മാറ്റി കൊടുത്തിട്ട് ബി പി ടിയിലൊക്കെ മാറാം. ബി പി ടി പറഞ്ഞാൽ ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി നല്ല കോഴ്സാണ്. ഓക്കെ, പക്ഷേ ഈ ചാൻസസ് കുറവായിരിക്കും മാത്രം. ഒരു ഹോസ്പിറ്റലൊക്കെ റേഷ്യോ കുറവാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കിട്ടിക്കഴിഞ്ഞാൽ നല്ല ജോബാണ് പുറത്ത്. ഓക്കെ, ഗൾഫ് രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള അറേബ്യൻ ഓക്കെ മറ്റുള്ള കൺട്രീസിലൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സാണ് ബി പി ടി. മാത്രമല്ല നമുക്ക് പ്രൊഫഷണലി നമുക്ക് ഇൻഡിവിജ്വലി പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് കൂടിയാണ് ബി പി ടി. ആ ബി പി ടി അത്രയും മോശമാരും കാണേണ്ട, ബി എസ് നഴ്സിംഗ് അതേ കാറ്റഗറിയിലുള്ള കോഴ്സാണ് ബി പി ടി. ചിലപ്പോൾ അതിനെക്കാട്ടിലും മേലെ വരാറുണ്ട് ചില രാജ്യങ്ങളിലും അതുപോലെ തന്നെ സിറ്റുവേഷനിലൊക്കെ. ഓക്കെ, സ്കെയിലും അതുപോലെ തന്നെ നല്ല സ്കെയിലാണ്. പക്ഷേ വ്യത്യാസം എന്താ വെച്ചാൽ റേഷ്യോ കുറവായിരിക്കും. ഒരു ഒരു ഹോസ്പിറ്റലിൽ അറിയാലോ, ഒരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായാലും നഴ്സുമാരായിരിക്കും, പിന്നെ ആയിരിക്കും ബി പി ടി. കുറഞ്ഞ റേഷ്യോ ഉണ്ടാവുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ നല്ല കോഴ്സ് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഫിസിയോതെറാപ്പിക്ക് ചാൻസ് കൂടുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ ഓപ്ഷനുകൾ മാറ്റുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് മൈൻഡിൽ വെച്ചാൽ മതി. ഞാൻ ബി പി ടിക്ക് പോകണമെന്നല്ല പറഞ്ഞത്. ബി എസ് സി നഴ്സിംഗ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് കിട്ടട്ടെ. ഇനി കിട്ടൂല എന്ന് മാക്സിമം കാണുകയാണ്, ബി പി ടിക്ക് ചാൻസ് കാണുകയാണെങ്കിൽ ബി പി ടിക്ക് കൊടുക്കാം. ഓക്കെ, മറ്റുള്ള കോഴ്സിലൊക്കെ നമുക്ക് റീ അറേഞ്ച് ചെയ്യാനുള്ള സമയമാണിത്. അതുകൊണ്ട് ടെൻഷൻ ഒന്നും വേണ്ട. ഫീ പേയ്മെന്റ് നടത്തണേ മറന്നു വരുത്. ഇനി അലോട്ട്മെന്റ് ഒന്നും നടക്കാത്ത കിട്ടാത്ത കുട്ടികൾ ടെൻഷൻ ആവേണ്ട. സെക്കൻഡ് അലോട്ട്മെന്റ് ട്വന്റി ഫോർ, അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെന്റ്, ഫോർത്ത് അലോട്ട്മെന്റ് ഒക്കെ വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് ടെൻഷൻ ഒന്നും വേണ്ട. ഇപ്പൊ ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയതൊക്കെ ആ ഫീ പേയ്മെന്റ് എടുത്തതിന് ശേഷം മറ്റു റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് വീണ്ടും വീണ്ടും കൂടും. കിട്ടട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിലൊന്നും കാര്യമില്ല, ഈ വീഡിയോയിൽ കാര്യമില്ല. നമുക്ക് <clears throat> കോളേജിന്റെ ഡീറ്റെയിൽസും അതിന്റെ ഫീ പേയ്മെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് അലോട്ട്മെന്റ് വന്നു എന്നറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്റെ ഈ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്തും അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും എന്റെ അകമഴിഞ്ഞ thanks. Thank you.